ഇത് ഇങ്ങനെ കുറുകി വരുമ്പോഴത്തേക്ക് ഇതിനകത്ത് അണ്ടിപ്പരിപ്പും ചേർത്ത് വഴറ്റാം. ഞാനിവിടെ എടുത്തിരിക്കുന്ന കുറച്ച് മധുരക്കിഴങ്ങാണ്. മധുരക്കിഴങ്ങെന്നും പറയും, സ്വീറ്റ് പൊട്ടാറ്റ എന്നും പറയും, ഞങ്ങളിവിടെ കപ്പക്കിഴങ്ങെന്ന് പറയും. അപ്പോൾ ഇത് ഒരു പാത്രത്തിലിട്ട് വേവിച്ചുകൊണ്ട് വരാം. ഒരു സ്വീറ്റ് പൊട്ടാറ്റോ മധുരക്കുഴമ്പാണ് ഞാൻ ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത്. അതിനിത് ഈ മധുരക്കിഴങ്ങ് ചെറുതായിട്ട് അരിഞ്ഞ് ഇത് കഴുകി വെച്ചിരിക്കുന്നതാണ്. അരിഞ്ഞ് കഴുകി വെച്ചിരിക്കുന്നത്. ഇതിന് നികക്ക വെള്ളം ഒഴിച്ച് നമുക്ക് അടുപ്പിൽ വെച്ച് വേവിച്ചുകൊണ്ട് വരാം. നമ്മൾ മധുരക്കിഴങ്ങ് ഇവിടെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഏകദേശമല്ല, നല്ലതുപോലെ വേവണം. ഇത് നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോഴിതിലേക്ക് നമ്മളിനി ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ശർക്കര ചേർത്ത് വഴറ്റണം. ശർക്കര അരക്കപ്പേ ഞാൻ എടുത്തിട്ടുള്ളൂ. മുക്കാൽ കപ്പ് ശർക്കര ഉണ്ടെങ്കിൽ കൂടുതൽ മധുരം കിട്ടും. അരക്കപ്പ് ശർക്കര ചേർത്ത് നമുക്ക് വഴറ്റാം. ഇതി വെച്ച് തന്നെ ആണ് ചെയ്യുന്നത്. നമ്മൾ വെള്ളം ഒഴിച്ച് വേവിച്ച ഇത് വെച്ച് തന്നെയാണ്, പാത്രത്തിൽ വെച്ച് തന്നെയാണ്. ഫ്ലെയിം ഇപ്പോൾ കുറച്ചാണ് വെച്ചിരിക്കുന്നത്. അതായത് ഒരു മീഡിയം ഫ്ലെയിം. ചിലത് ഉടഞ്ഞു വരും, ചിലത് ഉടയാതെ വരും, അതിൽ കുഴപ്പമില്ല. ഇപ്പോഴാ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. ഇപ്പം ഞാൻ അണ്ടിപ്പരിപ്പിൻ്റെ അളവൊക്കെ പറയാഞ്ഞെന്ന് പറഞ്ഞാൽ അണ്ടിപ്പരിപ്പൊക്കെ ഒരു സാധനത്തിൽ ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ അവരവരെ യുക്തിക്കനുസരിച്ച് ചേർക്കാം. കൂടുതൽ ഉണ്ടോ കയ്യിലുള്ളവർക്ക് കൂടുതൽ ചേർക്കാം. പിന്നെ ആവശ്യത്തിന് മതിയെങ്കിൽ അങ്ങനെ ചേർക്കാം. ഇതുകൊണ്ടാണ് അണ്ടിപ്പരിപ്പിൻ്റെ അളവ് പറയാഞ്ഞത്. ഇപ്പം ഇത് കുറുകി കട്ടിയായിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മൾ ആ രണ്ടാം പാലൊഴിക്കണം. ഞാൻ 1.5 കപ്പ് രണ്ടാം പാലെടുത്ത് വെച്ചിരുന്നു. അതൊഴിച്ച് വീണ്ടും ഇളക്കണം. ഇപ്പോൾ തന്നെ നിങ്ങൾക്കിപ്പോൾ തോന്നുന്നുണ്ടായിരിക്കും കുറച്ച് കഷ്ണങ്ങളായിട്ട് കിടക്കുന്നു, കുറച്ച് ഇങ്ങനെ കുറുകി വരുന്നുണ്ട്, അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. അങ്ങനെയാണ് കിടക്കേണ്ടത്. അതിന് കുഴപ്പമില്ല, അങ്ങനെ തന്നെ കിടക്കേണ്ടത്, കിടക്കും അങ്ങനെ. ഇപ്പോൾ നമ്മൾ രണ്ടാം പാലൊഴിച്ച് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇനി ഇത് കുറുകി വരും. ഇപ്പോഴാ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ഇടണേ. ഇപ്പോൾ രണ്ടാം പാലൊഴിച്ച് നമ്മളിതുപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇത് മതി. ഇത് ആറുമ്പോഴത്തേക്ക് ഒന്നുകൂടി നല്ലതുപോലെ കുറുകിക്കോളും. ഇനി ആണ് നമ്മൾ ഒന്നാം പാലൊഴിക്കുന്നത്. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് ഇച്ചിരി ഏലക്കാപ്പൊടി ഇട്ടിട്ടുണ്ട്. ഏലക്കാപ്പൊടി ഇട്ട് ഒരു കപ്പ് ഒന്നാം പാലൊഴിച്ച് ഇളക്കി കൊടുക്കാം. ഇനി ഇത് ഒന്നുകൂടെ ഒന്ന് തിള വരുമ്പോഴത്തേക്ക് നമുക്ക് അടച്ച് അടുപ്പിൽ നിന്ന് മാറ്റാം. ഇപ്പോൾ ഇത് തിള വന്നിട്ടുണ്ട്. നമുക്ക് തീ ഓഫാക്കിയിട്ട് ഈ അടുപ്പിൽ നിന്ന് ഇങ്ങോട്ട് മാറ്റാം. ഇപ്പോൾ നമ്മൾ സ്വീറ്റ് പൊട്ടറ്റോ മധുരക്കുഴമ്പ് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇത് കോരിയെടുക്കുന്നത് ഇങ്ങനെയാണ്. ഇത് ആറി കഴിയുമ്പോഴത്തേക്ക് ഒന്നുകൂടെ കുറുകും. നല്ലപോലെ ആറി കഴിയുമ്പോൾ ഒന്നുകൂടെ കുറുകും. അപ്പോൾ നമുക്ക് ടേസ്റ്റിയായ ഈ സ്വീറ്റ് പൊട്ടറ്റോ മധുരക്കുഴമ്പ് കഴിക്കാവുന്നതാണ്. ഇപ്പം ഭയങ്കര ചൂടാണ്, ഭയങ്കര ടേസ്റ്റാണ്. നമ്മൾ ഉണ്ടാക്കുന്ന പായസത്തെക്കാളും കുറുക്കിനേക്കാളും ഒക്കെ ഭയങ്കര ടേസ്റ്റായൊരു സാധനമാണ്. ഒരു ഇച്ചിരി നമ്മൾ കപ്പക്കിഴങ്ങെന്ന് പറയുന്ന മധുരക്കിഴങ്ങ് മേടിച്ചാൽ മതി. ഇപ്പോഴാ ചാനലൊന്ന് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോഴടുത്ത റെസിപ്പിയായിട്ട് ഉടനെ വരുന്നതായിരിക്കും.